നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ കേരളം വരുത്തിവച്ച ദുരന്തമോ? പ്രകൃതി ദുരന്തം സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നോ എന്ന ചോദ്യങ്ങൾ പ്രദേശവാസികളോട് മാധ്യമങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഒന്നും ഞങ്ങൾക്കറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ആരും ഞങ്ങളോട് വീടുകളിൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. പെട്ടെന്ന് അർദ്ധരാത്രി കുത്തിയൊലിച്ചെത്തിയ മലവെള്ളവും ചെളിയും പാറയുമൊക്കെ ഞങ്ങളെ അനാഥരാക്കി എന്നായിരുന്നു അവരുടെ അലമുറയിടൽ. ഇരുന്നൂറിലേറെ പേരുടെ ജീവനാണ് കവർന്നത്. ഇപ്പോഴും ഉറ്റവർ എവിടെയെന്ന് പോലും അറിയാത്തവരുണ്ട്. ജീവിതത്തിൽ സർവ്വ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരുണ്ട്. എങ്ങും മരണത്തിന്റെ ഗന്ധവും. എന്നാൽ ഇതെല്ലാം കേരളം വരുത്തി വച്ചതാണ് എന്ന് പഴിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിന് ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു, മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നുവെന്നാണ് കേന്ദ്രത്തിന്റെ വെളിപ്പെടുത്തൽ. ജൂലൈ ഇരുപത്തിമൂന്നിന് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പറയുന്നു. രാജ്യസഭയിലാണ് ഇക്കാര്യം അമിത്ഷാ പറഞ്ഞത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ഒരാഴ്ച മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് പറയുന്നത്. എങ്കിലും സംസ്ഥാന സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നാണ് കുറ്റപ്പെടുത്തലുള്ളത്. അതായത് സംയോജിത ഇടപെടൽ സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടായില്ല എന്ന കുറ്റപ്പെടുത്തലാണ് കേന്ദ്രം നടത്തുന്നത്. സർക്കാർ യഥാസമയം ജനങ്ങളെ ഒഴിപ്പിച്ചിരുന്നുവെങ്കിൽ ഈ ഗതി ഉണ്ടാകുമായിരുന്നില്ല. കനത്ത മഴയെന്ന പ്രവചനം ഉണ്ടായതോടെ ഒൻപത് എൻ ഡി ആർ എഫ് ടീമുകളെ കേരളത്തിലേക്ക് അയച്ചിരുന്നുവെന്നും ഇതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിച്ചിരുന്നുവെങ്കിൽ മണ്ണിടിച്ചിൽ മൂലമുള്ള മരണങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമായിരുന്നുവെന്നും രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ഏഴ് ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്ന നാല് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി കേരള സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. വയനാട്ടിലുണ്ടായ ദുരന്തം നേരിടാൻ കേരള സർക്കാരിനും ജനങ്ങൾക്കും ഒപ്പം നരേന്ദ്രമോദി സർക്കാർ ഉറച്ചു നിൽക്കുമെന്നും അമിത്ഷാ പറയുന്നുണ്ട്. എന്തായാലും ചൊവ്വാഴ്ച രാത്രി തന്നെ മന്ത്രി ജോർജ് കുര്യൻ സ്ഥലം സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും അമിത്ഷാ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വയനാട് മേപ്പാടിയിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രതികരണവുമായി മാധവ് ഗാഡ്ഗിലും രംഗത്തെത്തിയിരുന്നു. നടന്നത് മനുഷ്യനിർമ്മിത ദുരന്തമെന്നാണ് മാധവ് ഗാഡ്ഗിലും കുറ്റപ്പെടുത്തൽ നടത്തിയത്. സർക്കാരിന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ സാധിക്കില്ല എന്നും പരിസ്ഥിതി ചൂഷണത്തിന് സർക്കാർ തന്നെ ഒത്താശ ചെയ്യുന്നുവെന്ന കുറ്റപ്പെടുത്തൽ കൂടി ഈ ഘട്ടത്തിൽ പുറത്തുവരികയാണ്. Kerala University of Fisheries and Ocean Sciences അഥവാ കുഫോസ് I S ആർഒയുമായി ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ പഠനത്തിൽ വയനാട്ടിലെ ചൂരൽമലയിൽ കൂറ്റൻ കല്ലുകൾ പൊട്ടി നിൽക്കുന്നത് കണ്ടെത്തിയിരുന്നു. ഇവ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുമ്പോൾ ആഘാതം കൂട്ടുന്നതിന് കാരണമാകുമെന്ന് പറഞ്ഞിരുന്നു. പെട്ടിമുടിയിലെ സംഭവവുമായി ഇപ്പോഴത്തെ ദുരന്തത്തിന് ബന്ധമുണ്ട് എന്ന് കുസാറ്റിലെ ജോഗ്രഫി വകുപ്പ് മേധാവി പി എസ് സുനിൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇളകി വന്നത് കൂറ്റൻ കല്ലുകളാണ്. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കേണ്ടതാണ് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പ്രകൃതിക്ഷോഭം അടിക്കടി ഉണ്ടാകുന്ന ജപ്പാനിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട്. വേണ്ടിവന്നാൽ കേരളത്തിൽ ഇത് അവലംബിക്കേണ്ടതാണ് എന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നുവെന്നാണ് കുഫോസിന്റെ പഠനം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത മൂന്ന് ദശാംശം നാല് ആറ് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. അറുന്നൂറ് മീറ്ററിന് മുകളിലുള്ള സംസ്ഥാനത്തെ ഹൈറേഞ്ച് മേഖല അതിരൂക്ഷമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ ഉൾപ്പെടുന്നു. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണ് എന്ന് Cochin University of Sciences and Technology, Kerala University of Fisheries and Ocean Sciences, National Centre for Earth Science Studies എന്നിവ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു.